ഹലോ, അസ്സലാമു അലൈക്കും, it's me lujain. അപ്പോൾ ഹാൻഡ് വർക്ക് കളക്ഷൻസ് ഒക്കെ ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള കളക്ഷൻസ് ആണല്ലേ. ഈദായിട്ട് ഇനിയും കളക്ഷൻസ് ഒരുപാട് വരാനുണ്ട്. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഈ ഒരു ഓപ്പൺ വീഡിയോ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ വീഡിയോയിൽ ഇടാൻ കാരണം അപ്പോൾ ആ വീഡിയോ കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ്. നമുക്കിതിൻ്റെ ഹാൻഡ് വർക്ക് എങ്ങനെയാണ് എങ്ങനെയാണ് ഇതിൻ്റെ ഹാൻഡ് വർക്കിൻ്റെ ടൈപ്പ് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ ഒന്ന് നോക്കുക കേട്ടോ. അങ്ങനെയാണ് നമുക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലാണ് ഈ ഹാൻഡ് വർക്ക് വരുന്നത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. രണ്ടായിരം മൂവായിരം ഒക്കെ കൊടുക്കണം നമുക്ക് ബൊട്ടീക്ക് വെച്ചിട്ട് ഇങ്ങനത്തെ കളക്ഷൻസ്, അതും ഹാൻഡ് വർക്ക് കളക്ഷൻസ് ചെയ്യാൻ. നമുക്കത് ജസ്റ്റ് ബഡ്ജറ്റ് ഫ്രണ്ട്ലിക്ക് ആയിരത്തി അറുന്നൂറ്റി അൻപതിനാണ് കൊടുക്കുന്നത്. മീഡിയം മുതൽ ഫോർ എക്സ് വരെ സൈസസ് അവൈലബിൾ ആണ്. കേരളത്തിലും കേരളത്തിന് പുറത്തും ഇന്ത്യയിൽ എവിടെയും നമുക്ക് ഷിപ്മെൻ്റ് ഉണ്ട് കേട്ടോ. നമുക്ക് ഇത്രയും കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫോക്സ് ജോർജറ്റാണ്, നല്ല അടിപൊളി ജോർജറ്റിലാണ് വരുന്നത്. നല്ല ഹെവി ഹാൻഡ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. പാർട്ടീസ് പാർട്ടിയിലൊക്കെ വെയർ ചെയ്യാൻ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ റിവ്യൂയോട് കൂടിയിട്ട് പോസ്റ്റ് ചെയ്യണമെന്ന് കുറച്ച് ദിവസമായി വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പിക്കും റിവ്യൂ ഒക്കെ കൂടി ഒരുമിച്ച് കിട്ടാറില്ല. അപ്പോൾ മാഷാ അല്ലാ നമുക്കൊരു റിവ്യൂ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ പെട്ടെന്ന് കൊടുത്തതാണ്. ആ ഒരു ടൈപ്പിൽ ആ ഒരു ഹാൻഡ് വർക്കിൻ്റെ ആ ഒരു മെറ്റീരിയൽ യൂസ് ചെയ്തിട്ടാണ് എല്ലാത്തിലും ചെയ്യുന്നത്. ഡിസൈൻസ് ചെറുതായിട്ട് മാറി വരുന്നുള്ളൂ കേട്ടോ. അടുത്തത് നമുക്ക് ക്രഷിൽ വരുന്ന നല്ല അടിപൊളി ഒരു പ്രിൻറ്റഡ് കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ് കേട്ടോ. നമുക്കത് സ്മോൾ മുതൽ ഫോർ എക്സിൽ വരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എഴുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അതുകൊണ്ട് ഏറ്റവും വേർത്തായിട്ടുള്ള മെറ്റീരിയലും ഡിസൈനുമാണ് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്കത് എഴുന്നൂറ്റി അൻപത് രൂപയ്ക്ക് മസ്റ്റ് ബൈ ആണെന്ന് പറയാം. അത്രയ്ക്കും അടിപൊളിയാണ് കേട്ടോ. ഇതിൻ്റെ പ്രിൻ്റ് ആവട്ടെ മെറ്റീരിയൽ ആവട്ടെ, മെറ്റീരിയൽ ക്രഷാണ് വരുന്നത്. Crush gentleman G Y C Y okay. ഈ ഒരു മെറ്റീരിയലിലാണ് നമ്മൾ മെയിനായിട്ട് നമ്മുടെ പ്രൊഡക്ഷനിൽ വരുന്ന കളക്ഷൻസ് എല്ലാം ചെയ്യണത് ഇങ്ങനത്തെ ടൈപ്പിൽ. അപ്പോൾ നല്ല അടിപൊളി മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. ഇനി നമുക്ക് ഡെനിം ഇൻസ്പയർഡ് ആയിട്ട് വരുന്ന കളക്ഷനാണ്. ഡെനിമിലുള്ള ഗൗണ് നമുക്ക് എക്സ്ട്രാ സ്മോൾ മുതൽ ഫോർ എക്സിൽ വരെ സൈസസ് അവൈലബിൾ ആണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നയൻ നയൻറ്റി ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. നമുക്ക് ഫാബ്രിക് ഡെനിമിലാണ് കൊടുത്തിട്ടുള്ളത്. ഇത്രയും കളേഴ്സ് അവൈലബിൾ ആണ്. ഇത് മോഡൽ വേറെ ചെയ്തിട്ടുള്ള പിക്കാണ്. അതുപോലെ തന്നെ നമുക്കിതിൻ്റെ വേസ്റ്റിലൊരു not available ആണ്, നമുക്ക് സൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിനെക്കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. നമുക്ക് വീണ്ടും വീണ്ടും റീസ്റ്റോക്ക് വന്നുകൊണ്ടിരിക്കണ ഒരു ഐറ്റമാണ്. റീസ്റ്റോക്ക് കഴിഞ്ഞിട്ട് ഒരുപാട് കളക്ഷൻസ് നമുക്ക് പ്രീ ബുക്കിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയും നല്ല സൂപ്പർ ക്വാളിറ്റിയിലാണ് നമുക്കത് വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല കസ്റ്റമർ റിവ്യൂസ് ഉള്ള ഐറ്റംസ് എടുത്തിട്ടാണ് നമ്മൾ ചാനലിൽ ഇടുന്നത് കേട്ടോ. നിങ്ങൾക്ക് ധൈര്യത്തിൽ വാങ്ങിക്കാം. അതുപോലെ തന്നെ നമുക്ക് പാർട്ടി വെയർ സെറ്റിൻ്റെ കളക്ഷൻസ്, കുറച്ച് ഹെവി പാർട്ടി വെയർ സെക്ഷൻസ് ഒരു ടു തൗസൻഡിൻ്റെ ബിലോ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു കസ്റ്റമർ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമുക്ക് ത്രീ എക്സ് എൽ വരെ ഇതിൻ്റെ സൈസ് അവൈലബിൾ ആണ് കേട്ടോ. നമുക്ക് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ് വരുന്നത്. ഇത് ജോർജറ്റിലാണ് ചെയ്തിട്ടുള്ളത്. നല്ല അടിപൊളി പാച്ചൊക്കെ വെച്ചിട്ടുള്ള കളക്ഷനാണ് കേട്ടോ. നമുക്ക് അതിൻ്റെ ഒരു ടോപ്പിൽ തന്നെ അത്യാവശ്യം നല്ല വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത്യാവശ്യം ഡിമാൻഡ് വരുന്ന ടൈപ്പിലാണ്. അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ളൊരു ത്രെഡ് വർക്കിൽ വരുന്നുണ്ട്. അത്യാവശ്യം ഒരു എലഗൻ്റ് ആയിട്ടുള്ള ലുക്കിങ്ങുള്ള സൽവാർ സെറ്റാണ്. നമുക്കൊരു എത്തിനിക് അപ്പിയറിൽ യൂസ് ചെയ്യാം. ഹെവി ജോർജറ്റാണ് വരുന്നത്. ടെക്സ്റ്റേർഡ് ക്ലോത്തിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. മൾട്ടി കളേർഡ് ആയിട്ടുള്ള ത്രെഡ് വർക്കാണ്. വൈറ്റിലുള്ള ത്രെഡ് വർക്കൊക്കെ അടിപൊളിയാണ് കേട്ടോ. നമുക്ക് നാൽപ്പത്തേഴ് ഇഞ്ചാണ് ലെങ്ത് വരിക. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് റേറ്റ്. അടുത്ത ഈ ഒരു ഡ്രസ്സിൻ്റെ കസ്റ്റമർ റിവ്യൂ ചോദിച്ചിട്ടുണ്ട്, നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ കസ്റ്റമർ റിവ്യൂസ്. അപ്പോൾ അൻപത്തിരണ്ട് മുതൽ അൻപത്തിനാല് വരെ ലെങ്ത് ലെങ്ത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. സെവൻ ഡബിൾ നയൻ ഓഫർ റേറ്റിനാണ് കൊടുക്കുന്നത്. സ്മോൾ മുതൽ ഡബിൾ എക്സൽ വരെ സൈസസ് അവൈലബിൾ ആണ്. ഇത്രയും കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. പ്രീമിയം ആയിട്ടുള്ള ഒരു ആങ്കിൾ ലെങ്ത്തിലാണ് ഇത് വരുന്നത് കേട്ടോ. അപ്പോൾ റോംബറും അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഷർട്ടാണ് കൊടുത്തത്. ഇതാണ് അതിൻ്റെ കസ്റ്റമർ റിവ്യൂ. അപ്പോൾ നമുക്കൊരു സൽവാർ സെറ്റിൻ്റെ കസ്റ്റമർ റിവ്യൂ കൂടി വന്നിട്ടുണ്ട്. ഈ ഒരു സൽവാർ സെറ്റിൻ്റെ കസ്റ്റമർ റിവ്യൂ ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് കസ്റ്റമർ റിവ്യൂ നമുക്ക് ഈ ഒരു സൽവാർ സെറ്റിൻ്റെയാണ്. അപ്പോൾ കൂടുതൽ കളക്ഷൻസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. It's me Lujain. Thank you.